ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ ഗോവിന്ദ നാരായണാനന്ദ ശ്രീവാസുദേവാ ജഗന്നിവാസ പാഹി മാം പാഹി മാം വായുപുരേശ്വര കാരുണ്യവാരിധേ പാഹി പാഹി. ശ്രീകൃഷ്ണ ഗോവിന്ദ നാരായണാനന്ദ ശ്രീവാസുദേവാ ജഗന്നിവാസ പാഹി മാം പാഹി മാം വായുപുരേശ്വര കാരുണ്യവാരിധേ പാഹി പാഹി. നാമം ജപിച്ചു ഞാൻ നാമം ജപിച്ചു ഞാൻ ശ്രീപാദേ വന്നൊന്നു വീണിടട്ടെ. പാരം തളർന്നു ഞാൻ വീഴുന്ന നേരത്തു നാദാമിഴിയൊന്നു നീട്ടുകില്ലേ. നാരായണ തവ പാദമല്ലാതെ ഈ ഏഴയ്ക്കു മറ്റില്ലൊരാശ്രയമായി. രാവും പകലുമാ പാദവും ചിന്തിച്ചു പാവമീ മായയിൽ നീന്തിടുന്നു. പ്രേമസ്വരൂപ നിൻ രൂപവും ധ്യാനിച്ചു ഈ ലോക ദുഃഖങ്ങൾ പൂക്കിടുന്നു. ഹരിചന്ദനത്തിന്റെ തുളസീദളത്തിന്റെ മണമൊന്നെന്നാത്മാവു പുൽകിടുന്നു. ആമിഴിത്തെല്ലാ തഴുകിയാൽ എന്നുടെ ആമയമെല്ലാം അകന്നു പോകും. ജന്മാന്തരങ്ങളിൽ ചെയ്ത ദുരിതങ്ങൾ ഒന്നൊഴിയാതെ അകന്നു പോകും. ശ്രീകൃഷ്ണ ഗോവിന്ദ നാരായണാനന്ദ ശ്രീവാസുദേവ മുകുന്ദ കൃഷ്ണ പാഹി മാം പാഹി മാം വായുപുരേശ്വര കാരുണ്യവാരിധേ പാഹി പാഹി. ശ്രീകൃഷ്ണ ഗോവിന്ദ നാരായണാനന്ദ ശ്രീവാസുദേവ മുകുന്ദ കൃഷ്ണ പാഹി മാം പാഹി മാം വായുപുരേശ്വര കാരുണ്യവാരിധേ പാഹി പാഹി.